അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആലപ്പുഴയിലാണ്. അപ്പോൾ ഇന്നെൻ്റെ ആലപ്പുഴ വീട്ടിലോട്ട് അമ്മയും അമ്മയുടെ ഫ്രണ്ട് സഫിയത്താത്തയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു മലപ്പുറം സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പം അതിൻ്റെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
ചിക്കൻ ഇല്ലാതെ എന്ത് ചിക്കൻ ബിരിയാണി അല്ലേ? അങ്ങനെ ഞങ്ങളിതാ ചിക്കൻ ഷോപ്പിലെത്തിയിട്ട്, ഹലാൽ ചിക്കൻ ഷോപ്പിലാണ്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പിലാണ്. അപ്പോൾ ആര് സെലക്ട് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലാണ് നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് കോഴീനെ. പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലാട്ടോ പോയത്. അതാകുമ്പോൾ പിന്നെ എല്ലാം അവിടെ തന്നെ ഉണ്ടല്ലോ. അങ്ങനെ ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ നോക്കിയെടുത്തു. അങ്ങനെ എല്ലാം വാങ്ങിച്ചു എന്നാണ് എൻ്റെ ഒരു ധാരണ. ഞങ്ങൾക്ക് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ലിസ്റ്റ് നോക്കി ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്, 12 മണിയായിട്ടുണ്ട്. എല്ലാം പാക്ക് ചെയ്തു. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. ഇതേ ക്യാമറ കണ്ടപ്പോൾ ഓടുകയാണ് രണ്ടുപേരും കൂടിയിട്ട്. ടൈം ഒരുപാടായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ബിരിയാണി പണി സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ സാധനങ്ങളൊക്കെ ഇത് അമ്മ അരിയാണ്, പിന്നെ താത്തയുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മലപ്പുറം സ്റ്റൈല്, സഫിയത്താത്ത സ്റ്റൈല് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കുട്ടന്മാരെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആലപ്പുഴയിലുള്ള ആളുകൾക്ക് നമ്മുടെ മലപ്പുറം ബിരിയാണി ഒന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ വന്നപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. ഇതാ അപ്പോഴേക്കും നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസാലയിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് അവന്മാരെ ഒന്ന് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ട് എടുക്കുവാണ്. കാരണം സമയം ഒരുപാടായിട്ടുണ്ട്, ഇപ്പം തന്നെ 1 മണി ആയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല വിശപ്പുമുണ്ട്. അപ്പോൾ ബിരിയാണിയെ കഴിക്കൂ എന്ന തീരുമാനം എടുത്തുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മസാലയൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം അടുത്തത് നമ്മുടെ പരിപാടി പൊരിക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ്റെ കാല് വെച്ചിട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച്, കാല് നമുക്ക് മെയിനാണല്ലോ. അപ്പോൾ നല്ല തിളയ്ക്കുന്ന എണ്ണയിൽ ഇതാ കാലുകളിട്ട് നമ്മൾ പൊരിച്ചു തുടങ്ങി. അങ്ങനെ എല്ലാ പീസും നമ്മൾ പൊരിച്ചു തുടങ്ങി. അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ വേറെ കുറച്ച് പരിപാടിക്ക് പോയി, അതുകൊണ്ട് സോറി പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിത് ദം പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ഇതേ നോക്ക്, നമ്മുടെ മലപ്പുറം കളർഫുൾ ബിരിയാണി ഇതവിടെ റെഡി ആയിരിക്കുകയാണ്. ഹോ ഹോ, നല്ല രീതിയിൽ വിശപ്പുണ്ട്, നല്ല രീതിയിൽ സമയമായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫൈനൽ സ്റ്റേജിലോട്ട് കടന്നിരിക്കുകയാണ്. നല്ല വാഴയിലയിൽ ചൂട് ബിരിയാണി ഇട്ടിട്ട് തട്ടാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് ശരിക്കും മലപ്പുറം നിന്ന് ആലപ്പുഴയ്ക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മിസ്സായിട്ടുള്ളൊരു കാര്യം ഫുഡാണ്. ഭയങ്കര ചേഞ്ചാണ് മലപ്പുറം ആലപ്പുഴയും തമ്മിലുള്ളത്, പ്രത്യേകിച്ച് ബിരിയാണിയൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആസ്വദിച്ച് കഴിഞ്ഞു. അതിനുശേഷം ഈവനിങ് ഞങ്ങളൊരു മൂവിക്ക് പോയി. ഇത്രയേ ഉള്ളൂ, ബൈ.